Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സ്നേഹ ധനുഷിന്റെ കൈ പിടിച്ച് നെല്ലിശ്ശേരിയിലേക്ക് വന്നിരിക്കുകയാണ് അച്ഛന്റെ അനുഗ്രഹം വാങ്ങാനും ഇനി മുതൽ അവിടെ താമസിക്കാനും. എന്നാൽ അച്ഛൻ അനുഗ്രഹം കൊടുത്തില്ല. ഇതിന്റെ പേരിൽ സ്നേഹ ധനുഷിന്റെയും കൈ പിടിച്ച് അവിടെ നിന്ന് പോകാൻ ശ്രമിക്കുകയായിരുന്നു. പിന്നിൽ നിന്നും അച്ഛന്റെ വിളി, നിക്ക്, നീ ധനുഷിനെയും കൂട്ടി അകത്തേക്ക് പോ എന്നായിരുന്നു അച്ഛൻ പറഞ്ഞത്. അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് അർച്ചനയും അവന്തികയും സ്നേഹയും ധനുഷും. അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് സേതു അകത്തേക്ക് പോകുമ്പോൾ വലിയ സന്തോഷത്തോടെ ഇപ്പോൾ ധനുഷും സ്നേഹയും അകത്തേക്ക് പോകുന്നു. എന്നാൽ അകത്തേക്ക് കയറിയ പാടെ നന്ദൻ അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട് അവരോട് എങ്ങോട്ടാണെന്ന്. നീ ഒറ്റയ്ക്കാണെങ്കിൽ മാത്രം അകത്തേക്ക് പോകാമെന്ന് നന്ദൻ പറയുന്നുണ്ട്. ഇവനെയും കൊണ്ട് ഇവിടേക്ക് വലിഞ്ഞു കയറാൻ ഞാൻ സമ്മതിക്കില്ല എന്നും നന്ദൻ പറയുന്നു. സച്ചിയും സന്ദീപും അവിടേക്ക് വന്നു. നന്ദ, കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം. ഞാനാണ് ഇവരോട് അകത്തേക്ക് വരാൻ പറഞ്ഞത് എന്ന് സേതു പറയുമ്പോൾ നന്ദൻ വീണ്ടും സേതുവിനോട് പറയുന്നു, അത് ഇവളോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ, അല്ലാതെ ഇവരുടെ ബന്ധം അംഗീകരിച്ചത് കൊണ്ടല്ലല്ലോ. ഇത് കേട്ട് സച്ചി പറയുന്നു, നീയുമായിട്ടുള്ള സകല ബന്ധങ്ങളും അറുത്തു മുറിച്ചിട്ടാണ് ഞങ്ങൾ ക്ഷേത്രത്തിൽ നിന്നും വീട്ടിലേക്ക് വന്നത്. അച്ഛൻ നിന്നോട് ക്ഷമിക്കുമായിരിക്കും, അതിന് ഞങ്ങളെ കിട്ടത്തില്ല. സച്ചി, അവൾ അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ കല്യാണം കഴിച്ചു. ഇനി അവൾ പറയുന്നത് പോലെ നല്ലതിനായാലും ദോഷത്തിനായാലും അത് അവൾ തന്നെ അനുഭവിക്കട്ടെ എന്ന് അവന്തിക പറയുന്നുണ്ട്. അവളുടെ ജീവിതമല്ലേ, അത് മറ്റാർക്കും അവകാശമില്ലെന്നും അവന്തിക പറയുന്നു. ഞങ്ങൾക്ക് ഒരവകാശവും വേണ്ട എടുത്തി, ഇനി ആരും ഇവളുടെ ഒരു കാര്യത്തിനും തലയിടാൻ പോകുന്നില്ല. അതുവരെ ഇവൾ ഞങ്ങൾക്കിടയിലേക്ക് വരരുത് എന്ന് സന്ദീപും പറയുന്നു. പ്രത്യേകിച്ച് ദാ ഇവനെയും കൊണ്ട് അവൾ എവിടെയാണെന്ന് വെച്ചാൽ പോയി ജീവിക്കട്ടെ, പക്ഷേ അത് ഈ വീട്ടിൽ പറ്റില്ല എന്ന് സന്ദീപ് പറയുമ്പോൾ സ്നേഹ പറയുകയാണ്, അല്ലെങ്കിൽ തന്നെ ഞാനും ധനുഷും ഇവിടെ ഈ വീട്ടിൽ താമസിക്കാൻ വന്നതാണെന്ന് സന്ദീപേട്ടനോട് ആരാ പറഞ്ഞത്? നിങ്ങളെ പോലെ തന്നെ എനിക്കും അവകാശമുള്ള ആളാണ് അച്ഛൻ, അതില്ലാന്ന് പറയില്ലല്ലോ. അച്ഛനെ കണ്ട അനുഗ്രഹം വാങ്ങാനാണ് ഞങ്ങൾ വന്നത്, അത് കഴിഞ്ഞ് തിരിച്ചു പോവുകയും ചെയ്യും. അച്ഛാ, അച്ഛന്റെ മുമ്പിൽ കിടന്ന് ഇനിയും വഴക്കിടാൻ എനിക്ക് വയ്യ, അതുകൊണ്ട് ഞങ്ങൾ ഇനി ഇവിടെ നിൽക്കുന്നില്ല, ഞങ്ങൾക്ക് മറ്റൊന്നും വേണ്ട, അച്ഛന്റെ അനുഗ്രഹം മാത്രം മതിയെന്ന് സ്നേഹ പറയുന്നുണ്ട് അച്ഛനോട്. അങ്ങനെ വീണ്ടും രണ്ടുപേരും അച്ഛന്റെ അനുഗ്രഹം വാങ്ങുകയും രണ്ടുപേർക്കും മനസ്സറിഞ്ഞ് തന്നെ സേതു അനുഗ്രഹം കൊടുക്കുകയും ചെയ്യുന്നു. എനിക്കറിയാം അച്ഛൻ എന്നെ കുറ്റപ്പെടുത്താൻ സാധിക്കില്ലെന്ന്, മനസ്സറിഞ്ഞ് അനുഗ്രഹിച്ചു കഴിഞ്ഞു, ഞങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് അത് മതി അച്ഛാ എന്നും സ്നേഹ പറയുന്നുണ്ട്. ധനുഷ് വാ, നമുക്ക് പോകാം എന്ന് പറഞ്ഞ് ധനുഷിന്റെ കൈ പിടിച്ച് സ്നേഹ അവിടെ നിന്നും ഇറങ്ങുന്നു. പെട്ടെന്ന് തന്നെ സേതുവിന് എന്തോ ഒരു വയ്യായിക പോലെ അവിടെ ബോധം കെട്ട് വീഴുകയാണ്. എല്ലാവരും കൂടി അച്ഛനെ പോയി പിടിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഇപ്പോൾ സേതു ഹോസ്പിറ്റലാണ്. എല്ലാവരും പുറത്ത് തന്നെയുണ്ട്. അവന്തികയും കൂടെയുണ്ട്. അവന്തികയെ ഒരു താല്പര്യമില്ലാതെയാണ് വന്നിരിക്കുന്നത്. സാറിന് വേറെ കുഴപ്പമൊന്നുമില്ല, BP law ആയതാണെന്ന് ഡോക്ടർ സേതുവിനോട് പറയുന്നു. കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് വീട്ടിലേക്ക് പോകാമെന്നും പറയുന്നുണ്ട്. ഡോക്ടർ, എൻ്റെ മക്കളൊക്കെ പുറത്ത് നിപ്പുണ്ട്, അവരോട് പറയണം എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് സേതു പറയുന്നുണ്ട് ഡോക്ടറോട്.
ഒരു ഉപകാരം കൂടി ചെയ്യണം. പുറത്ത് അർച്ചന എന്നൊരു കുട്ടിയുണ്ട്, അവളോടൊന്ന് സംസാരിക്കാൻ അനുവദിക്കണമെന്നും ഡോക്ടറിനോട് പറയുന്നുണ്ട് സേതു. സംസാരിക്കാൻ കുഴപ്പമില്ല, പക്ഷേ കൂടുതൽ സ്ട്രെയിൻ ചെയ്യാതിരുന്നാൽ മതിയെന്ന് ഡോക്ടർ. ഡോക്ടർ പുറത്തേക്ക് പോയി എല്ലാവരോടും പറയുന്നുണ്ട്, പേടിക്കാനൊന്നുമില്ല, സേതു സാറ് ഇപ്പോൾ ഓക്കെയാണ്, കുറച്ചു നേരത്തെ റെസ്റ്റിന് ശേഷം വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്നും പറയുന്നുണ്ട്. എന്താ പറ്റിയത് എന്ന് നന്ദൻ ചോദിക്കുമ്പോൾ BP law ആയതാണെന്ന് പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോകുന്നു. പിന്നെ നിങ്ങളിൽ ആരാണ് അർച്ചന എന്ന് ചോദിക്കുന്നു. ഞാനാണെന്ന് പറയുന്നുണ്ട് അർച്ചന. സാറിനൊന്ന് കാണണമെന്ന് പറഞ്ഞു. സംസാരിക്കുമ്പോൾ വിഷമുണ്ടാക്കുന്ന കാര്യങ്ങൾ തൽക്കാലം പറയരുത് എന്നും ഡോക്ടർ. എന്നിട്ട് ഡോക്ടർ അവിടെ നിന്ന് പോകുന്നു. അർച്ചന സേതുവിനരികിലേക്കും പോകുന്നുണ്ട്. അച്ഛാ, ഇപ്പോ എങ്ങനെയുണ്ട് എന്ന് അർച്ചന ചോദിക്കുന്നു. ആശ്വാസമുണ്ട്. ഞാൻ മോളെ കാണണമെന്ന് പറഞ്ഞത് ഒരു കാര്യം പറയാനാണ്, പറയാനല്ല അപേക്ഷിക്കാനാണെന്ന് പറയുന്നതായിരിക്കും ശരി. ഞാനത് പറയുമ്പോൾ മോള് പറ്റില്ല എന്ന് പറയരുത്, അതാണ് ഞാൻ അപേക്ഷ എന്ന് പറയുന്നത് എന്നൊക്കെ സേതു. ഞാൻ ഏറ്റവും കൂടുതൽ വേദനിച്ചിട്ടുള്ളത് എൻ്റെ മക്കളെക്കുറിച്ച് ഓർത്ത് മാത്രമാണ്. കുറെ കാലം നന്ദന്റെ കാര്യം ആലോചിച്ചിട്ടായിരുന്നു. ഇപ്പോൾ ദേ സ്നേഹ, നന്ദന്റെ തിരിച്ചു വരവിന് മോളാണ് കാരണമായത്. ഇപ്പോ അതുപോലെ സ്നേഹ മോളെ എനിക്ക് തിരിച്ചു വേണം. മോള് തന്നെ അവളെ കൂട്ടിക്കൊണ്ടുവരണമെന്നും ഞാനിത് നന്ദനോടോ സച്ചിയോടോ സന്ദീപിനോടോ പറഞ്ഞാൽ അവർ സമ്മതിച്ചെന്ന് വരില്ല. അതാണ് ഞാൻ മോളോട് പറയുന്നത് എന്നൊക്കെ സേതു പറയുമ്പോൾ അർച്ചന ചോദിക്കുന്നുണ്ട്, അച്ഛാ അത് ഞാൻ എങ്ങനെയാ, ധനുഷിനെ കുറിച്ച് അച്ഛനെല്ലാം അറിയാവുന്നതല്ലേ? അവൾ അവന്റെ കൂടെ ഇറങ്ങിപ്പോയതിന്റെ ദേഷ്യത്തിലാണ് എല്ലാവരും. അച്ഛൻ ഇങ്ങനെയൊരു അവസ്ഥ വന്നതോടുകൂടി ദേഷ്യം ഇരട്ടിയായി, ദേഷ്യത്തെക്കാളും തകർന്നു പോയി എന്ന് പറയുന്നതായിരിക്കും ശരി. അവരോട് ഞാൻ എങ്ങനെയാ ഈ കാര്യം പറയുന്നത്? എല്ലാവരുടെയും മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാകും. ഞാനും അതേ അവസ്ഥയിലായിരുന്നു. ഈ കിടക്കയിൽ കിടന്നുകൊണ്ട് ഇങ്ങനെ വിഷമിച്ചിട്ട് എന്താ കാര്യം? അമ്മയില്ലാതെ ഞാൻ വളർത്തിയതാണ് അവരെ. എനിക്ക് അത്ര വേഗം അവളെ തള്ളിക്കളയാൻ സാധിക്കുമോ? ഈ മരണക്കിടക്കയിൽ ഞാൻ അവളോട് വാശി കാണിച്ചാൽ ചിലപ്പോൾ ഇനി ഒരിക്കലും എനിക്ക് അവളെ കാണാൻ സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ട് മോളെ എന്നെ ഒന്ന് സഹായിച്ചേ പറ്റൂ. തൽക്കാലം അവരോടൊന്നും മോളിത് പറയണ്ട, ഞാൻ തന്നെ പിന്നീടത് പറഞ്ഞോളാം. മോള് അച്ഛനെ സഹായിക്കില്ലേ എന്നൊക്കെ സേതു ചോദിക്കുന്നു. ഞാനിവിടെ വീട്ടിലേക്ക് വരുമ്പോൾ സ്നേഹ അവിടെ ഉണ്ടാകണമെന്നും അധികകാലം അച്ഛൻ ഉണ്ടാകില്ല എന്നതിന്റെ സൂചനയാണ് ഇത് എന്നൊക്കെ സേതു പറയുന്നു. അച്ഛന് വേണ്ടി മോളിത് ചെയ്യണം പ്ലീസ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇത് കേട്ട് അർച്ചന പറയുന്നു, അച്ഛൻ വിഷമിക്കാതിരിക്കെ, അച്ഛൻ നെല്ലിശ്ശേരിയിൽ എത്തുമ്പോൾ സ്നേഹയുണ്ടാകും അവിടെ. മോളോട് ചിലപ്പോൾ സ്നേഹയ്ക്ക് ദേഷ്യം കാണും, അതുകൊണ്ട് അവന്തികയും കൂടി കൂട്ടിക്കൊണ്ട് പോയിക്കോളൂ. അവന്തിക പറഞ്ഞാൽ സ്നേഹ അനുസരിക്കുമെന്നും സേതു പറയുന്നു. ശേഷം കാണിക്കുന്നത് ധനുഷും സ്നേഹയും വീട്ടിലെത്തിയിരിക്കുകയാണ്. മൂർത്തിയാണ് അവരെ സ്വീകരിക്കുന്നത്. രണ്ടുപേർക്കും ചായ കൊടുക്കുന്നു. സ്നേഹയ്ക്ക് ഈ വീട് ഇഷ്ടപ്പെട്ടോ? തൽക്കാലത്തേക്കാണെങ്കിലും ഭാഗ്യത്തിനാണ് ഇങ്ങനെയൊരു വീട് ഒത്തുകിട്ടിയത് എന്ന് മൂർത്തി പറയുന്നു. അവിടെ ആരോ ഡോറിന് തട്ടുന്നുണ്ട്. നിങ്ങൾ ഇവിടെ ഇരിക്കെ, ഞാൻ പോയി വാതിൽ തുറക്കാം. ചിലപ്പോൾ സ്നേഹയുടെ വീട്ടിൽ നിന്നാകും. എന്ത് പറഞ്ഞാലും നിങ്ങൾ പുറത്തേക്ക് വരണ്ട, ഇത് ഞാൻ കൈകാര്യം ചെയ്തോളാം എന്ന് മൂർത്തി പറയുന്നു. എന്നാൽ ധനുഷ് തന്നെയാണ് വാതിൽ തുറക്കാനായി പോകുന്നത്. തുറക്കുമ്പോൾ അർച്ചനയും അവന്തികയുമാണ് നിൽക്കുന്നത്. വീണ്ടും പ്രശ്നം ഉണ്ടാക്കാനാണോ വന്നത് എന്ന് ധനുഷ് അർച്ചനയോട് ചോദിക്കുന്നുണ്ട്. പ്രശ്നം ഉണ്ടാക്കാനാണെങ്കിൽ ഞങ്ങൾ വരില്ലല്ലോ.
ഞങ്ങളുടെ ഭർത്താക്കന്മാരെ പറഞ്ഞു വിട്ടാൽ എന്തെങ്കിലും പ്രശ്നമാകുമെന്ന് കരുതിയാണ് ഞങ്ങൾ തന്നെ വന്നത് എന്ന് അർച്ചന പറയുന്നു. അതും അവരറിയാതെ. നീ എന്താ സ്നേഹ ഇങ്ങനെ നോക്കുന്നത് എന്ന് അവന്തിക സ്നേഹയോട് ചോദിക്കുന്നു. നിന്റെ ഏട്ടത്തിമാരെ അകത്തേക്ക് വിളിക്കുന്നില്ലേ എന്ന് സ്നേഹയോട് അവന്തിക ചോദിച്ചു. ഇപ്പോ എന്റെയും കൂടി ഏട്ടത്തിമാരാണല്ലോ, അതുകൊണ്ട് ഞാൻ വിളിച്ചാ പോരെ, രണ്ട് ഏട്ടത്തിമാരും അകത്തേക്ക് വാ എന്ന് ധനുഷ് പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും അകത്തേക്ക് വന്നു. ഇരിക്കാം എന്നും പറയുന്നു. ഇരിക്കാൻ സമയമില്ല, താല്പര്യമില്ല, ഞങ്ങൾ വന്ന കാര്യം പറഞ്ഞിട്ട് പോയേക്കാമെന്ന് അവന്തിക. അല്ല, രണ്ടുപേർക്കും ഈ ചായ എടുത്ത് കുടിക്കാം, ഇവർക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ് എന്ന് മൂർത്തി പറയുന്നുണ്ട്. ഇനിയിപ്പോ നിങ്ങൾ കുടിക്ക്. ഇത് കേട്ട അർച്ചന മൂർത്തിയോട് പറയുന്നു, ഇയാൾ ഏതാ, ആരായാലും ഒന്ന് പോവാമോ, ഞങ്ങൾക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയുന്നു. അല്ല, അതിപ്പോ എന്നൊക്കെ പറഞ്ഞ് മൂർത്തി നിൽക്കുമ്പോൾ ധനുഷ് മൂർത്തിയോട് ഇങ്ങനെ കാണിക്കുന്നുണ്ട് അങ്ങോട്ടേക്ക് പോകാനായിട്ട്. അങ്ങനെ മൂർത്തി പോകുന്നു. എഴുത്തുമാര് പറയണം, എന്താണാവോ പറയാനായിട്ട് വന്നത്, ഇനി തന്നെ ഇവിടേക്ക് വരണമെങ്കിൽ അതിന് വലിയൊരു കാരണമുണ്ടാകും അല്ലേ എന്ന് ധനുഷ്. കാര്യമുണ്ട്, ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് അച്ഛൻ പറഞ്ഞിട്ടാണ്. നിങ്ങൾ ഇറങ്ങിയതിന് ശേഷം അച്ഛന് വയ്യാണ്ടായി, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഇത് കേട്ടപാടെ സ്നേഹ ഒന്നും ഞെട്ടി. അർച്ചന വീണ്ടും പറയുന്നു, തൽക്കാലം കുഴപ്പമൊന്നുമില്ല, പക്ഷേ അവിടെ വെച്ചാണ് അച്ഛൻ എന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടത്. അച്ഛൻ വീട്ടിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ അവിടെ ഉണ്ടാകണമെന്ന്. ഉണ്ടാകുമെന്ന് വാക്ക് കൊടുത്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, ആ വാക്ക് പാലിക്കാനാണ് ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറയുമ്പോൾ സ്നേഹ പറയുന്നു, വാക്ക് കൊടുത്തിട്ടുണ്ടാകും, പക്ഷെ അച്ഛനായിരിക്കില്ല, എൻ്റെ ഏട്ടന്മാർക്കായിരിക്കും. അച്ഛൻ്റെ പേര് പറഞ്ഞ് ഞങ്ങളെ അവിടെ എത്തിക്കണം, പ്രത്യേകിച്ച് ധനുഷിനെ, എന്നിട്ട് അവരുടെ മുന്നിലെത്തിക്കണം. അതല്ലേ നിങ്ങളുടെ ഈ വരവിൻ്റെ ഉദ്ദേശം? ഇത് കേട്ട് അർച്ചന പറയുന്നു, നിന്റെ ഏട്ടന്മാരെ നീ മനസ്സിലാക്കിയത് അങ്ങനെയായിരിക്കും. എൻ്റെ ഭർത്താവ് ഉൾപ്പെടെ അവിടുത്തെ ആണുങ്ങൾ ആരെയും വിളിച്ചു വരുത്തി ചതിക്കില്ല. ആ ബോധ്യം നിന്നേക്കാൾ നന്നായിട്ട് എനിക്കുണ്ട്. അവനിക സ്നേഹിയോട് പറയുന്നു, മോളെ, നീ ധനുഷിനെ സ്നേഹിച്ചു, എല്ലാവരെയും എതിർത്തു, പക്ഷേ നിങ്ങളായിട്ട് നിങ്ങളുടെ ജീവിതം തിരഞ്ഞെടുത്തു. നീ ധനുഷിനെ വിവാഹം കഴിച്ചതോടെ ധനുഷ് നെല്ലിശ്ശേരിയുടെ ഒരു ഭാഗമായി കഴിഞ്ഞു. അവനെ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും സേതുമാധവൻ എന്ന നമ്മുടെ അച്ഛൻ്റെ മരുമകൻ തന്നെയാണ് ധനുഷും. അത് അംഗീകരിച്ചത് കൊണ്ടാണ് വിളിച്ചോണ്ട് പോവാൻ ആവശ്യപ്പെട്ടതും. അതൊന്നും ആവില്ല ഏട്ടത്തെ, ഇതുപോലെ ഒരു വാടക വീട്ടിൽ ഞാൻ താമസിക്കുന്നതിന്റെ കുറച്ചിലായിരിക്കും എല്ലാവർക്കും. എന്നാലേ എനിക്ക് ആ കുറച്ചിലില്ല. ധനുഷിനൊപ്പം എവിടെ താമസിക്കാനും ഞാൻ തയ്യാറാണ്. അതുകൊണ്ട് എല്ലാവരോടും ഒന്ന് പറഞ്ഞേക്ക്, ഞങ്ങൾ ഇനി അങ്ങോട്ട് വരുന്നില്ലെന്ന് എന്നെ സ്നേഹ പറയുന്നു. ഇത് കേട്ട് അച്ഛൻ അർച്ചന പറയുന്നു, സ്നേഹ, നീ ചതിച്ചു എന്നറിഞ്ഞിട്ടും നീ അവിടേക്ക് വന്നപ്പോൾ നിന്നോടെല്ലാം ക്ഷമിച്ച് വീട്ടിലേക്ക് കയറ്റി നിന്നെ അനുഗ്രഹിച്ചതാണ് അച്ഛൻ. ആ മനുഷ്യനാണിപ്പോൾ ഹോസ്പിറ്റലിൽ വയ്യാതെ കിടക്കുന്നത്, അതും നീ കാരണം. ഇനി വരുന്നില്ല എന്ന് ഞാൻ ചെന്ന് പറയുമ്പോൾ അച്ഛൻ വീണ്ടും വിഷമിക്കത്തേ ഉള്ളൂ. ഇനി അദ്ദേഹത്തെ വേദനിപ്പിക്കരുത്, നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരൂ എന്ന് പറയുന്നു. നിങ്ങൾ പൊയ്ക്കോ, ആദ്യം ഞങ്ങൾ ആലോചിച്ച് ഒരു തീരുമാനത്തിലെത്തട്ടെ. വന്നപ്പോൾ ഇറക്കി വിട്ടതല്ലേ, ഇനി ആലോചിച്ചിട്ടേ വരുന്നുള്ളൂ.
എന്നൊക്കെ സ്നേഹ പറയുന്നു. സ്നേഹ, നിന്നെ പോലെ തന്നെ ദേഷ്യവും അമർഷവും ഉണ്ട് എനിക്ക്. പക്ഷെ അത് കാണിക്കാനുള്ള സമയം ഇതല്ല. പക്ഷേ നമുക്ക് ദേഷ്യമുള്ളവരല്ലല്ലോ ഇപ്പം നമ്മളെ വിളിക്കുന്നത്, അച്ഛനല്ലേ. ആ വലിയ മനുഷ്യന്റെ മനസ്സ് വേദനിപ്പിച്ചാൽ ഒരിക്കലും നമ്മുടെ ജീവിതം രക്ഷപ്പെടില്ല. ഈ അവസ്ഥയിൽ നമ്മൾ വാശി പിടിക്കുന്നത് നല്ലതല്ല. നമുക്ക് പോകണം, അച്ഛനെ കാണണം. അത് ആ മനുഷ്യന് വലിയൊരു ആശ്വാസമായിരിക്കുമെന്ന് ധനുഷ്. സ്നേഹ ഒന്നും പറയണ്ട, ആദ്യം അവിടേക്ക് പോയി അച്ഛനെ കാണണം, ബാക്കിയൊക്കെ പിന്നീടല്ലേ. നിന്റെ ഏട്ടന്മാരെ എന്ത് പ്രശ്നമുണ്ടാക്കിയാലും ശരി, നമ്മൾ ഇന്ന് തന്നെ വീണ്ടും അവിടേക്ക് പോകുന്നു. നിങ്ങൾ പുറത്ത് നിൽക്കേ, ഞങ്ങൾ വന്നേക്കാമെന്ന് ധനുഷ് പറയുകയാണ് അവരോട്. അർച്ചന അങ്ങോട്ടേക്ക് പോകുമ്പോൾ അവന്തിക പറയുന്നു, അച്ഛന് മാത്രമല്ല ഈ ഏട്ടത്തിക്കും നിങ്ങൾ അവിടെ താമസിക്കുന്നതാണ് ഇഷ്ടം എന്ന് അവന്തിക പറയുന്നു. എൻ്റെ കൺമുന്നിൽ വേണം നിങ്ങൾ ജീവിക്കാൻ. സ്വത്തിന് വേണ്ടിയുള്ള മത്സരം നടക്കുകയല്ലേ, ആ മത്സരത്തിൽ ഞാൻ ജയിക്കണമെങ്കിൽ നിങ്ങൾ അവിടെ വേണം. എപ്പോഴും ഞാൻ കൂടെ തന്നെ കാണുമെന്നും അത് എൻ്റെ മാത്രം ആവശ്യമാണെന്നും ഇടയ്ക്കിടയ്ക്ക് ധനുഷിനെ നോക്കി പറയുകയാണ് അവന്തിക. എന്നിട്ട് അവന്തികയും പോകുന്നു. തുടർന്ന് സച്ചിയാണെങ്കിൽ ഓരോരുത്തരോടും മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഫോണിൽ. ആ സമയത്താണ് അർച്ചനയും അവന്തികയും അവിടേക്ക് വന്നത്. അർച്ചന, ഞാൻ തന്നെ വിളിക്കാൻ തുടങ്ങുമായിരുന്നു, ഹോസ്പിറ്റലിൽ നിന്ന് ഒന്നും പറയാതെ എങ്ങോട്ടാ പോയതെന്ന് ചോദിക്കുന്നു. അപ്പോൾ അർച്ചന പോയി കാറിന്റെ ബാക്ക് ഡോർ തുറക്കുന്നുണ്ട്. അതിൽ നിന്നും സ്നേഹിയും ധനുഷും ഇറങ്ങുന്നു. അത് കണ്ട് ഞെട്ടി നിൽക്കുകയാണ് സച്ചി. താൻ ഇവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ പോയതാണോ? ഇവർ ഈ വീട്ടിലേക്ക് വരുന്നത് ഞങ്ങൾക്കാർക്കും ഇഷ്ടമല്ലെന്ന് തനിക്ക് അറിഞ്ഞൂടെ? താൻ എന്തിനാ അങ്ങനെ ചെയ്തത് എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. ഡാ എന്ന് വിളിച്ച് ദേഷ്യത്തോടെ സന്ദീപും നന്ദനും അവിടേക്ക് വന്നു. നന്ദേട്ടാ, ഞാനാണ് ഇവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. ഇവർക്ക് ഒരു കുഴപ്പം ഉണ്ടാകില്ല എന്ന് വാക്ക് കൊടുത്തിട്ട് എന്നെ അർച്ചന പറയുമ്പോൾ നന്ദൻ പറയുന്നു, അർച്ചന വാക്ക് കൊടുത്താലും ഇല്ലെങ്കിലും ഇവിടേക്ക് വന്നാൽ കുഴപ്പമുണ്ടാകുമെന്ന് ഇവനറിയാലോ. ഇവനോട് പറഞ്ഞതല്ലേ ഇനി ഇവിടേക്ക് വരരുത് എന്ന് എന്നൊക്കെ ദേഷ്യത്തോടെ നന്ദൻ അവരോട് പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.